നിനക്ക് സെലക്ഷൻ കിട്ടുമ്പോൾ കളിച്ച അതേ കളി.
എല്ലാവരും എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അതാണ് ഈ കൊച്ചുമിടുക്കന്റെ ആഗ്രഹം. ഇത് അഭിനന്ദ്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിളങ്ങാനാണ് അങ്ങ് കണ്ണൂർ പാണപ്പുഴയിൽ നിന്ന് ഇങ്ങ് തലസ്ഥാന നഗരിയിലേക്ക് അച്ഛൻ്റെ കയ്യും പിടിച്ച് അവൻ വണ്ടി കയറിയത്. ഫുട്ബോൾ മത്സരത്തിൽ കണ്ണൂർ ടീമിന്റെ മുൻനിരയിൽ അഭിനന്ദുമുണ്ടാകും. ഫുട്ബോളാണ് അവനെല്ലാം. ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്ന ജനിതക രോഗത്തിന്റെ പിടിയിലായപ്പോഴും ഫുട്ബോൾ മൈതാനിയിൽ പന്ത് തട്ടുന്നത് അവൻ സ്വപ്നം കണ്ടു. ശരീരത്തെ വിറകൊള്ളിക്കുന്ന രോഗം പലപ്പോഴും കുറുകെ നിന്നപ്പോഴും ഗ്രൗണ്ടിലുരുളുന്ന പന്തും മൈതാനത്തിലെ ആരവങ്ങളും അവനെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരുന്നു. കണ്ണൂർ പാണപ്പുഴ കാഞ്ഞിരക്കാട്ട് സജികുമാറിന്റെയും സൗമ്യയുടെയും മകനായ അഭിനന്ദ് മാതമംഗലം GHSലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. 4-ൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി രോഗലക്ഷണം കണ്ടത്. ആദ്യം കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. പിന്നീടത് ശരീരം മുഴുവനായി പടർന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ രോഗത്തിന് പേര് കിട്ടി, ജനറൽ ഡിസ്റ്റോണിയ. വളരും തോറും വിറയൽ കൂട്ടുന്ന ലോക്കോമോട്ടർ ഡിസബിലിറ്റി. പിന്നീട് അങ്ങോട്ട് ചികിത്സയുടെയും ആശുപത്രിവാസത്തിന്റെയും നാളുകൾ. അപ്പോഴും അവൻ തളർന്നില്ല. കാരണം അവന് താങ്ങായി അവനേക്കാളേറെ അവന്റെ സ്വപ്നങ്ങൾക്ക് കൂട്ടായി ഒരാളുണ്ടായിരുന്നു, അവന്റെ അച്ഛൻ. ഫുട്ബോൾ മൈതാനിയിലേക്ക് തളരാത്ത കാൽവെപ്പോടെ അവൻ നടന്നപ്പോൾ ഊർജമായി സജികുമാറും സൗമ്യയും നിലയുറപ്പിച്ചു. പരിശീലനത്തിനും മത്സരത്തിനുമായി എല്ലായിടത്തും മകനുമായി ആ അച്ഛൻ ഓടി നടന്നു. അവന്റെ കാലുകൾ വിറച്ചപ്പോൾ വീഴാതെ അച്ഛൻ നോക്കി. കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് നീങ്ങി.
അവന് ഫുട്ബോളിന് നല്ല ഭ്രമമാണ്. അവന് ചെറുപ്പം മുതലേ ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് മുതലേ സ്ഥിരമായിട്ട് പന്ത് കളിക്കാൻ പോവുകയും അതിൽ എന്താ പറയണ്ടേ, സ്കൂളിൽ സ്പോർട്സിലെല്ലാം പങ്കെടുക്കും. പയ്യന്നൂർ BRCയിലേക്ക് ആദ്യമായിട്ട് ഓട്ടത്തിലെല്ലാം പോയിട്ട് ഗോൾഡ് മെഡൽ മേടിക്കുകയും അങ്ങനെ MLA വിജിലൊക്കെ ആദരിക്കുകയും ചെയ്തിട്ടുണ്ട് അവനെ.
ചാമ്പ്യനാണ് നാടിനും നാട്ടാർക്കും അഭിനന്ദ്. അവൻ പന്ത് തട്ടിയത് മനസ്സുകൊണ്ടാണ് അവർ കണ്ടത്. അവൻ അത്രത്തോളം ഇഷ്ടപ്പെട്ട ഫുട്ബോളാണ് അഭിനന്ദിനെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ എത്തിച്ചിരിക്കുന്നത്. TV-യിൽ ഫുട്ബോൾ കളിയുണ്ടെങ്കിൽ ഏതു രാത്രിയിലും അതിനു മുന്നിൽ തന്നെ ആയിരിക്കുമെന്ന് പിതാവ് പറയുന്നു.
ഫുട്ബോൾ TV-യിലുള്ള ദിവസങ്ങളിലെല്ലാം വേറെ വാർത്ത പോലും കാണാൻ വിടുകയില്ല. ഇവൻ ഇത് തന്നെ വെച്ചിരുന്നാൽ അത് കാണും. അപ്പോൾ നമ്മൾ അഥവാ ദേഷ്യം വിട്ട് ചാനലെല്ലാം മാറ്റിയാൽ അവന് ഭയങ്കര ദേഷ്യം വരും.
ഈ കൊച്ചുമിടുക്കന്റെ സന്തോഷത്തിനും ആഗ്രഹത്തിനുമൊപ്പമാണ് ഈ അച്ഛൻ്റെയും യാത്ര. സോന കണ്ടത്തിൽ ഫിലിപ്പ്, Kairali News.